അന്നു ദേ യേയ് ചാൻ കടിക്കാതെ ചാൻ കടിക്കാനേ കേറ് ചേനകവ് കടിക്കാതെ കടിക്കാനോ കടിക്കാനല്ല അണ്ടി ചാനത്തിനെ കാറ്റ് അടിക്കുമോ ഇനാച്ച്മെന്റിൽ ഇയാ വാങ്ങിയട കേ നാ വാങ്ങിയട ഇയാ വാങ്ങിയട എന്തുമാമ്മു തങ്ങോ പാസ കയറി കൈല വാന്ത്യടക്ക കൈല അപ്പാക്ക് അപ്പാക്ക് വാണ്ടിവരടാ മാമാ കേർക്ക വലാം ബാ അങ്ങി ഉമ്മില വാണ്ടിവരണം എക്കി കൊണ്ടുകൊണ്ടു വരാം അമ്പി അപ്പ വാണ്ടിടേക്കല്ലേ ഇങ്ങോട്ട് വാ പാപ്പടം വാണ്ടിവരണം അങ്ങോട്ട് കേറി

அப்படி பாப்பாக்கு உமா கொடுத்துட்டு ஒன்றும் செய்யாது அக்கா பாத்துக்கிறேன் சரி அப்பாக்கு வரலாமா நீ ரெண்டு பேருக்கும் உமா கொடுத்தா என்ன ரெண்டு பேருக்கும் உமா கொடுத்தா வாழ்ந்து சரியா அப்பாக்கு எப்படி உமா கொடுக்கணும் р ja р